രണ്ടര മാസത്തോളം നീണ്ട തിരച്ചിൽ, പ്രതിസന്ധികളിൽ തളരാതെ എഴുപത്തിരണ്ട് ദിവസം. ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിലേക്ക് വരെ നീണ്ട പരിശോധനയ്ക്കൊടുവിലാണ് അർജുൻ്റെ ലോറി കണ്ടെത്തുന്നത്. കേരള, കർണാടക സർക്കാരുകളും നാവികസേനയുടെ അടക്കം ശ്രമഫലമായിരുന്നു സമാനതകളില്ലാത്ത രക്ഷാദൗത്യം. ജൂലൈ പതിനാറിനാണ് കർണാടകയിലെ ഷിരൂരിൽ വലിയ മണ്ണിടിച്ചിലുണ്ടാവുന്നത്. ദേശീയപാതയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കോഴിക്കോട് സ്വദേശിയായ അർജുൻ പെട്ടിട്ടുണ്ടാവാമെന്ന കുടുംബത്തിന്റെ സംശയം കേരളത്തിന്റെ നെഞ്ചുലച്ചു. ആദ്യ ദിനങ്ങളിൽ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന് പരാതി ഉയർന്നെങ്കിലും കേരള സർക്കാർ സമ്മർദ്ദം ശക്തമാക്കിയതോടെ കർണാടകയും തിരച്ചിൽ ഊർജിതമാക്കി. എന്നാൽ സർക്കാർ സംവിധാനങ്ങളുടെ കടുംപിടുത്തവും മോശം കാലാവസ്ഥയും വലിയ പ്രതിസന്ധിയാണ് ആദ്യ ദിവസങ്ങളിൽ സൃഷ്ടിച്ചത്. ഓരോ ദിവസവും കഴിയുന്തോറും ജീവനോടെ അർജുനെ തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷ മങ്ങി. ആഴ്ചകൾ പിന്നിട്ടതോടെ മൃതദേഹമെങ്കിലും കിട്ടുമോ എന്ന ആശങ്കയായി. ലോറി നദിയിലേക്ക് മറിഞ്ഞോ എന്ന സംശയം ബലപ്പെട്ടു. ജൂലൈ പത്തൊമ്പതിനാണ് ഈ സംശയമുണ്ടാവുന്നത്. കരയിലും മണ്ണിനടിയിലും നദിയിലും സമാന്തരമായ രക്ഷാപ്രവർത്തകർ തിരച്ചിൽ ആരംഭിച്ചു. ലോറിയിൽ നിന്ന് ലഭിച്ച ജി പി എസ് സിഗ്നൽ മാത്രമായിരുന്നു ആകെയുള്ള പോയിന്റ്. മഴയും ശക്തമായതോടെ തിരച്ചിൽ കൂടുതൽ ദുഷ്കരമായി. ഇതിനിടെ സൈന്യം തിരച്ചിലിനെത്തിയത് വലിയ ഊർജമായി. റഡാർ ഉപകരണങ്ങൾ എത്തിച്ച് തിരച്ചിൽ തുടർന്നു. ഇരുപത്തിയൊന്നിന് ജി പി എസ് സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണിനടിയിൽ ലോറിയില്ലെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെ തിരച്ചിൽ പുഴയിലേക്ക് വ്യാപിപ്പിച്ചു. അടിത്തട്ടിലെ ശക്തമായ കുത്തൊഴുക്ക് വീണ്ടും പ്രതിസന്ധിയായി. മുങ്ങൽ വിദഗ്ധർക്ക് പോലും കാര്യമായൊന്നും ചെയ്യാനാകാത്ത സാഹചര്യമായി. പിന്നീട് കൂടുതൽ യന്ത്രങ്ങൾ കൊണ്ടുവന്ന് തിരച്ചിൽ ശക്തമാക്കി. ഇരുപത്തിമൂന്നിന് ട്രക്ക് നദിയിലുണ്ടെന്ന് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണഭൈരവ ഗൗഡ സ്ഥിരീകരിച്ചു. ഇരുപത്തിനാലിന് ഇക്കാര്യം I S ആർഒയും ഉറപ്പിച്ചു. തെർമൽ സ്കാനിംഗ്, ഐബോഡ് തുടങ്ങിയ മാർഗങ്ങൾ ഉപയോഗിച്ച് കരസേനയും നാവികസേനയും സംയുക്തമായി തിരച്ചിൽ നടത്തി. ജൂലൈ ഇരുപത്തിയാറിന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേയും രക്ഷാപ്രവർത്തന സംഘത്തോടൊപ്പം ചേർന്നു. ഇരുപത്തിയെട്ടിന് മാൽപേ ഇരുപതടി താഴ്ചയിലേക്ക് ഡൈവ് ചെയ്തെങ്കിലും ഒഴുക്ക് അധികമായതിനാൽ ഒന്നും ചെയ്യാനാവാതെ തിരികെ വന്നു. ഇതോടെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചു. വരുന്ന ഇരുപത്തൊന്ന് ദിവസം പ്രദേശത്ത് ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കൽപ്പിക്കപ്പെട്ടതോടെ കാലാവസ്ഥ അനുയോജ്യമാണെങ്കിൽ മാത്രം തിരച്ചിൽ തുടരാൻ ജില്ലാ ഭരണകൂടം തീരുമാനിക്കുകയായിരുന്നു. ഓഗസ്റ്റ് രണ്ടിന് ദേശീയപാത പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. പതിനേഴ് ദിവസമായി അടച്ചിട്ടിരുന്ന പാതയാണ് അന്ന് തുറന്നത്. കേരളം സമ്മർദ്ദം ശക്തമാക്കിയതോടെ വീണ്ടും രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചു. ഓഗസ്റ്റ് പതിമൂന്നിനാണ് അർജുനായുള്ള തിരച്ചിൽ വീണ്ടും ആരംഭിച്ചത്. മാൽപേ ലോറിയുടെ ജാക്കി മുങ്ങിയെടുത്തു. ഓഗസ്റ്റ് പതിനേഴിന് തിരച്ചിൽ വീണ്ടും നിർത്തിവെച്ചു. മണ്ണ് നീക്കം ചെയ്യാൻ കഴിയാത്തതിനാലായിരുന്നു തിരച്ചിൽ നിർത്തിയത്. മണ്ണ് നീക്കുന്നതിനായി ഡ്രഡ്ജർ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നീണ്ടു നീണ്ടുപോയി. ഒടുവിൽ ഈ മാസം ഇരുപതിനാണ് തിരച്ചിലിനായി ഡ്രഡ്ജർ എത്തിയത്. ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് നീക്കി തുടങ്ങിയതോടെ തിരച്ചിലിന് വീണ്ടും ജീവൻ വെച്ചു. ഇരുപത്തൊന്നിന് ഈശ്വർ മാൽപേയും സംഘവും ലോറിയുടെ ടയർ കണ്ടെടുത്തു. പിന്നാലെ ലോറിയുടെ പല ഭാഗങ്ങൾ മാൽപെയും സംഘവും പുറത്തെത്തിച്ചു. ഇതിനിടെ ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നത പലപ്പോഴും തിരച്ചിൽ നീളുന്നതിലേക്കും വഴിവെച്ചു. ഈ മാസം ഇരുപത്തിമൂന്നിന് വണ്ടിയുടെ ക്രാഷ് ഗാർഡ് കണ്ടെത്തി. ഒടുവിൽ അർജുന്റെ മൃതദേഹം ലോറിയുടെ ക്യാബിനകത്ത് നിന്നും കണ്ടെടുത്തു. മനാഫടക്കം കണ്ണീരോടെ ഉറ്റ സുഹൃത്തിന് വിട പറയുകയാണ്. കേരളത്തിന്റെ മുഴുവൻ വേദനയാണ് ഇന്ന് അർജുൻ. നടി മഞ്ജു വാര്യരുടെ വാക്കുകളിൽ ഇങ്ങനെ കുറിക്കാം: മരിച്ചു എന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനെങ്കിലും ഒരു ഓർമ്മ. പ്രിയപ്പെട്ട അർജുൻ, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും.